നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പലവിധ ന്യായങ്ങളും Pakistan നൽകുന്നുണ്ട്. ആദ്യം തങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നതിനിടെ ആക്രമണം നടത്തിയത് തീവ്രവാദികളല്ലെന്നും സ്വാതന്ത്ര്യസമര സേനാനികളാണെന്നുമുള്ള വിശേഷണം ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദർ നൽകിയതോടെ ആ വാദവും പൊളിയുകയായിരുന്നു. പിന്നാലെ ഇസ്ലാമിക ഭീകരർക്ക് Pakistan പതിറ്റാണ്ടുകളായി നൽകി വരുന്ന പിന്തുണ തുറന്നു സമ്മതിച്ച് Pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും രംഗത്ത് വന്നു. മൂന്ന് പതിറ്റാണ്ടുകളായി ഭീകര സംഘടനകൾക്ക് ധനസഹായവും പിന്തുണയും നൽകുന്നുണ്ടെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. ഇന്ത്യ പൊതുവേദിയിൽ ഉന്നയിക്കുന്ന വാദങ്ങൾ ശരിവെച്ചാണ് ഖ്വാജ ആസിഫിന്റെ ഏറ്റുപറച്ചിൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടയിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ ഈ കുറ്റസമ്മതം. ഇതിനിടെ അതിർത്തിയിലെ തീവ്രവാദ ക്യാമ്പുകൾ Pakistan ഒഴിപ്പിക്കുന്നതും അവരുടെ പങ്ക് കൂടുതൽ വ്യക്തമാക്കുന്നത് തന്നെയാണ്. തീവ്രവാദ നേതാക്കളെ വിമാനത്തിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. സർജിക്കൽ സ്ട്രൈക്ക് ഭീഷണി ഭയന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇതിനിടയിൽ സ്വന്തം നാട്ടുകാർ തന്നെ തിരിഞ്ഞതാണ് Pakistan ഇപ്പോൾ തലവേദന. ഷെഹബാസ് സർക്കാരിനെതിരെ സ്വന്തം ജനം സോഷ്യൽ മീഡിയയിൽ അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. പല വിധത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പാക് നേതൃത്വത്തെയും ജനം ചോദ്യം ചെയ്യുകയാണ്. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും അവർ ചോദ്യങ്ങൾ ഉയർത്തുന്നു. മീമുകളിലൂടെയും ട്രോളുകളിലൂടെയുമാണ് അവർ തങ്ങളുടെ സർക്കാരിനെതിരായ രോഷം പ്രകടിപ്പിക്കുന്നത്. Pakistan എതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച നടപടിയിൽ സ്വന്തം സർക്കാരിനോട് തോന്നുന്ന പ്രതിഷേധമാണ് കൂടുതൽ പോസ്റ്റുകളിലും മീമുകളിലും നിറയുന്നത്. തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ ട്രോളുകൾ ഉപയോഗിച്ചുകൊണ്ട് Pakistan തങ്ങളുടെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടത് എങ്ങനെയെന്ന് അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. തങ്ങളുടെ രാജ്യം നേരിടുന്ന സാമ്പത്തിക അസ്ഥിരത മൂലം ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം Pakistan ന് താങ്ങാൻ കഴിയുമോ എന്നും അവർ ആശങ്കപ്പെടുന്നു. ഇന്ത്യക്ക് Pakistan ഉമായി യുദ്ധം നടത്തണമെങ്കിൽ ഒൻപത് മണിക്ക് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നും അതിനുശേഷം gas വിതരണം നിലയ്ക്കുമെന്നുമാണ് ഒരാൾ വിമർശന രൂപേണ എക്സിൽ കുറിച്ചത്. അവരോട് കൂടുതൽ മണ്ടൻ തമാശകൾ പറയരുത്. ആട്ട, paani, ഭിക്ഷ, ഇപ്പോൾ gas. അവർ ഒരു ദരിദ്ര രാഷ്ട്രത്തോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അവർ അറിയണം. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മറ്റൊരാൾ കുറിച്ചു. സമാനമായ രീതിയിൽ സ്വന്തം സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്ത്യ Pakistan ഇൽ ബോംബ് വെക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നതോടെയാണ് ഒരു പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇതിന് ഒരാൾ മറുപടി നൽകുന്നത് ഇന്ത്യക്കാർ മണ്ടന്മാരല്ലെന്നാണ്. എന്നാൽ മൂന്നാമത്തെ വിമർശനം ഉന്നയിച്ച ആൾക്ക് ഈ ദുരിതാവസ്ഥ ബോംബാക്രമണത്തെക്കാൾ നല്ലതല്ല, ഈ ദുരിതം എപ്പോൾ അവസാനിക്കുമെന്നും ചോദിക്കുന്നു. Pakistan വ്യോമസേനയെ ട്രോൾ ചെയ്യുന്ന പ്രശസ്തമായ മീമാണ് ട്രോളുകൾക്കായി ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് പഹൽഗാം ആക്രമണത്തിൽ നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഇന്ത്യക്കാരന്റെ പോസ്റ്റിന് മറുപടിയായി പേപ്പർ ബോർഡ് കൊണ്ട് നിർമ്മിച്ച സൈക്കിൾ ഒരാൾ ഓടിക്കുന്ന ചിത്രം പങ്കുവച്ചാണ് മറ്റൊരാൾ ഇതിന് മറുപടി നൽകിയത്. അത്തരത്തിൽ നിരവധി വിമർശനങ്ങളാണ് സ്വന്തം ജനം തന്നെ Pakistan നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നത്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തെ ചൂണ്ടിക്കാണിച്ച് മറ്റൊരാൾ ചോദിക്കുന്നത് വെള്ളം നിർത്തണോ, എന്തായാലും ജലവിതരണമില്ല, ഞങ്ങളെ കൊല്ലണോ, സർക്കാർ ഇതിനകം തന്നെ ഞങ്ങളെ കൊല്ലുകയാണ്, നിങ്ങൾ ലാഹോർ ഏറ്റെടുക്കാമോ, അതെടുത്താൽ നിങ്ങൾ അരമണിക്കൂറിനുള്ളിൽ അത് തിരിച്ചു നൽകുമെന്നും Pakistan ഇലെ ജലദൗർലഭ്യതയെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ കുറിച്ചു. അത്തരത്തിൽ വലിയ വിമർശനം സ്വന്തം നാട്ടുകാർ തന്നെ പാക് നേതൃത്വത്തിനെതിരെ ഉയർത്തുന്നു. നേരത്തെ പഹൽഗാം ആക്രമണത്തിൽ Pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ കുറ്റപ്പെടുത്തി മുൻ പാക് ക്രിക്കറ്റ് താരം ഡാനിഷ് കനേരിയയും രംഗത്ത് വന്നു. ആക്രമണത്തിൽ Pakistan ന് പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പാക് പ്രധാനമന്ത്രി സംഭവത്തെ അപലപിക്കാത്തതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പ്രധാനമന്ത്രിയുടെ നിശബ്ദത സത്യത്തിന്റെ പ്രതിഫലനത്തിന് തുല്യമാണെന്ന് പറഞ്ഞ കനേരിയ ഷെരീഫിന്റെ സർക്കാർ ഭീകരർക്ക് അഭയം നൽകുകയും വളർത്തുകയും ചെയ്യുകയാണെന്നും കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് എന്തുകൊണ്ടായിരുന്നു ആക്രമണത്തെ ഇതുവരെ അപലപിക്കാത്തത് എന്നതായിരുന്നു അദ്ദേഹം ഉയർത്തിയൊരു ചോദ്യം. നിങ്ങളുടെ സൈന്യം പെട്ടെന്ന് അതീവ ജാഗ്രതയിലായിരിക്കുകയാണ്, എന്തുകൊണ്ടാണ്? കാരണം ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് സത്യമറിയാം. നിങ്ങൾ തീവ്രവാദികൾക്ക് അഭയം നൽകുകയും വളർത്തുകയും ചെയ്യുന്നു. നിങ്ങളെ ഓർത്ത് നാണക്കേട് തോന്നുന്നു എന്നായിരുന്നു കനേരിയ എക്സിൽ കുറിച്ചത്.